ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ചുവന്നുള്ളി വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ഒരുപാട് ദിവസം കേടാവാതിരിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ കൂടി പിടിച്ചിട്ടുള്ള ചുവന്നുള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് വിടുവിക്കുക. അനാവശ്യമായിട്ട് ഇതുപോലെ തൂങ്ങി നിൽക്കുന്ന തൊലികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നമുക്ക് പോക്കിയെടുക്കാം. ഇതത് കണ്ടോ, ഇതൊക്കെ ഒന്ന്, പക്ഷെ ഈ കംപ്ലീറ്റ് തൊലിയും പോക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇതുപോലെ തൂങ്ങി നിൽക്കുന്ന തൊലികളൊക്കെ ഒന്ന് നമുക്ക് ഇങ്ങനെ പോക്കിയെടുക്കാം. അതുപോലെ തന്നെ അങ്ങനെ ഓരോന്നും നമുക്ക് വൃത്തി ഇതുപോലെ മാറ്റി വെക്കാം. അതിന് ശേഷം ചെയ്യേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ അല്ലിയും ഇതുപോലെ വേർതിരിക്കുക. തൊലി കളയേണ്ട ആവശ്യമില്ല, തൊലി ഇല്ലാതെ തന്നെ ഇതുപോലെ വേർതിരിച്ചെടുക്കാം. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ നന്നായി ഇത് ജസ്റ്റ് വൃത്തിയാക്കി മാറ്റിയെടുക്കുക. അതിനുശേഷം ഈ തൊലി ഇത് ഒഴിവാക്കേണ്ട കേട്ടോ. ഇത് നമുക്ക് മറ്റൊരു ടിപ്പ് പറയാനുണ്ട്. ഇത് നമ്മൾ ഒരു വെള്ളത്തിലിട്ട് ഒരു ദിവസം മൊത്തം ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ വെള്ളം നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രാണിശല്യമൊക്കെ പ്രാണിശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഈ തൊലി കളയേണ്ട ആവശ്യമില്ല, അത് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതുപോലെ ഒരു മുറമെടുക്കാം. മുറമെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് കുറച്ചൊന്ന് വെയിൽ കൊള്ളിക്കണം. കാരണം ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഉള്ളിയിൽ നനവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ഉള്ളികളിലേക്കും ഇത് പടരും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്കൊന്ന് വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വെയിലത്ത് വെച്ചതിന് ശേഷം നമ്മൾ നല്ല നന്നായി ഒന്ന് വെയിൽ കൊള്ളിക്കുക. അതിനുശേഷം എടുത്ത് വെക്കാം. ഇപ്പോൾ ഇത് നന്നായി വെയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ നനവ് കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കൊട്ടയോ അങ്ങനെ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ തുറന്ന് പ്രത്യേകിച്ച് കാറ്റോട്ടം കിട്ടുന്ന വിധത്തിൽ സൂക്ഷിക്കുക. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇതുപോലെ കാറ്റോട്ടം കിട്ടുന്ന വിധത്തിൽ സൂക്ഷിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അതൊക്കെ ഒരിക്കലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിൽ വെക്കരുത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് തീർച്ചയായും ക്യാൻസർ കോശങ്ങൾ ഉണ്ടാക്കുന്ന പദാർത്ഥം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഒരിക്കലും അത് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ കേടാവാതിരിക്കാൻ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലിട്ട് വെക്കരുത്. പ്ലാസ്റ്റിക് കവറിലിട്ട് പുറത്ത് സൂക്ഷിക്കുമ്പോൾ തീർച്ചയായും ഇത് കേടാകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ തുറസായ ഇതുപോലെ ഏതെങ്കിലും ഒരു കൊട്ടയിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്.